കനലൊരു തരിമതി, അത് ആളിപ്പടരും. അതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സന്ദേശം. സി പി എമ്മിൻ്റെ ഒരു കാലത്ത് സി പി എമ്മിന് വേണ്ടി ഒരു ഒരു കാലത്ത് ആളിപ്പടർന്ന തീ തീയായിരുന്നു ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷൻ ടി ശശിധരൻ. വി എസ് അച്യുതാനന്ദന്റെ വലങ്കൈ. വിഭാഗീയത കത്തി നിന്ന കാലത്ത് ടി ശശിധരൻ വലിയ ഉയരങ്ങളിൽ നിന്ന് താഴത്തേക്ക് പതിച്ചു. അദ്ദേഹത്തെ വെട്ടി നിരത്തി സി പി എം. വിഭാഗീയതയുടെ ഏറ്റവും കൂടുതൽ തിക്തഫലം തിക്തഫലം അനുഭവിച്ചത് ലാളിത്യമാർന്ന ജീവിതശൈലിക്കുടമയായ, പോരാട്ടത്തിൽ വീറുറ്റ പാരമ്പര്യം കാഴ്ചവെച്ച ടി ശശിധരനാണ്. ശശിധരൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി. താഴ്ന്ന ഘടകങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഒരു കാലത്ത് കേരളത്തിന്റെ തീപ്പൊരി പ്രാസംഗികനും കേരളത്തിന്റെ സമരപഥങ്ങളിൽ മുൻനിര നേതാവുമായിരുന്ന ശശിധരൻ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയപ്പോഴും പാർട്ടിയെ കൈവിട്ടില്ല. പാർട്ടിയാണ് അമ്മ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പാർട്ടി പാർട്ടി അച്ചടക്കം അദ്ദേഹം പാലിച്ചു. ഇപ്പോൾ അദ്ദേഹം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. വീണ്ടും സി പി എമ്മിന്റെ ഈ കനൽത്തരി തൃശ്ശൂരിലെ ജനങ്ങളുടെ അനിവാര്യതയായി, അല്ലെങ്കിൽ ജനങ്ങൾ ജനങ്ങളുടെ ഹർഷാരവമായി മാറുന്നു എന്ന വാർത്തയാണ് സന്തോഷത്തോടു കൂടി Politics Kerala പുറത്തുവിടുന്നത്. ടി ശശിധരൻ തൃശൂർ തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിക്കും, ആർ ബിന്ദുവിന് പകരം. ടി ശശിധരൻ മത്സരിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന തൃശ്ശൂരുകാർ ഏറെയാണ്. ടി ശശിധരൻ ഒരു കാലത്ത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അക്കാലത്ത് റെയിൽവേ ഉപരോധം അടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ സമരങ്ങളൊക്കെ ശ്രദ്ധേയമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ വളർത്തിക്കൊണ്ടുവന്ന കനലാണ് ടി ശശിധരൻ. എക്കാലവും വി എസിന്റെ വിശ്വസ്തരിൽ ഒരാൾ. പിന്നീട് വിഭാഗീയത തൃശൂർ ജില്ലയിലും കത്തിക്കാളിയപ്പോൾ ടി ശശിധരനെ വെട്ടി നിരത്തി സി പി എമ്മിന്റെ ഔദ്യോഗിക നേതൃത്വം. ഔദ്യോഗിക നേതൃത്വം ശശിധരനെ വെട്ടി നിരത്തി ഒന്നുമല്ലാതാക്കി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അപ്പോഴും പാർട്ടിയുടെ ചെങ്കൊടി അദ്ദേഹം കൈവിട്ടില്ല. വേറെ ഏതൊരു നേതാവാണെങ്കിലും പാർട്ടിയെ കൈവിടുമായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ശശിധരൻ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് തന്നെ നിന്നു. ഇപ്പോൾ സി പി എമ്മിൽ വിഭാഗീയത ഇല്ല.
സി പി എം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഒറ്റക്കെട്ടായി നിൽക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലയിൽ മേൽക്കൈ നേടാൻ ശശിധരന്റെ സ്ഥാനാർത്ഥിത്വം അനിവാര്യമാണ്. കാരണം ശശിധരന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. റേഷൻ കടയിൽ റേഷൻ വാങ്ങാൻ നിൽക്കുന്ന ശശിധരനെ ജനങ്ങൾ കണ്ടു. റേഷൻ വാങ്ങി വീട്ടിലേക്ക് പോകുന്ന ശശിധരന്റെ ലാളിത്യം ജനങ്ങൾ അനുഭവിച്ച് അറിഞ്ഞു. ഒരു കാലത്തെ തീപ്പൊരി കനൽ കെടാതെ തന്നെ നിന്നു. ഒരു കാലത്തെ തീ തീപ്പന്തം കനൽ കെടാതെ തന്നെ നിന്നു. പാർട്ടിയിൽ അദ്ദേഹം അച്ചടക്ക നടപടികൾ തുടർച്ചയായി നേരിട്ടപ്പോൾ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ ശശിധരന് ശക്തമായ ഒരു പ്രത്യുപകാരം സി പി എം കൊടുത്തിരിക്കുന്നു. ഇരിങ്ങാലക്കുടയിൽ ആർ ബിന്ദുവിന് പകരം ടി ശശിധരൻ മത്സരിക്കും. സന്തോഷകരമായ വാർത്തയാണത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ വാർത്തയാണത്. അച്ചടക്ക നടപടിയുടെ പേരിൽ ഒരാളെ തരം താഴ്ത്തുമ്പോൾ ആ ആൾ അത് അംഗീകരിക്കുമ്പോൾ, അംഗീകരിച്ചാൽ തിരിച്ചെത്തും വീണ്ടും എന്ന സന്ദേശമാണ് സി പി എം ഇതിലൂടെ നൽകുന്നത്. എന്തായാലും ടി ശശിധരൻ വീണ്ടും മെയിൻ സ്ട്രീം രാഷ്ട്രീയത്തിലേക്ക്. ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് തൃശ്ശൂരിലെ സി പി എംകാരാണ്. ഒളിച്ചു വയ്ക്കാൻ ഒന്നുമില്ല ശശിധരന്. തുറന്ന പുസ്തകമാണ് ശശിധരന്റെ ജീവിതം. തുറന്ന പുസ്തകമാണ് ആ കനൽ തരിയുടെ ജീവിതം. കനലൊരു തരിമതി, അത് ആളിക്കത്തും. അതാണ് ശശിധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത്. ടി ശശിധരൻ കനലാണ് സി പി എമ്മിന്റെ. സി പി എമ്മിന്റെ ആ കനൽ ഇപ്പോഴും കെടാതെ നിൽക്കുന്നു തൃശ്ശൂരിൽ. ഇരിങ്ങാലക്കുടയിൽ ശശിധരൻ മത്സരിക്കുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾക്ക് അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികൾക്ക് അതൊരു പാഠവും ആകുന്നു. പാർട്ടി അച്ചടക്ക നടപടി എടുത്താൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കണം. പാർട്ടി അച്ചടക്ക നടപടി എടുക്കും എടുത്താൽ പാർട്ടിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. എങ്കിൽ പാർട്ടി അത് തിരുത്തും. തിരുത്തപ്പെടേണ്ടതാണ് അച്ചടക്ക നടപടി, ശശിധരന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. ഇരിങ്ങാലക്കുടയിലേക്ക് ശശിധരന് സ്വാഗതം ആശംസിക്കാൻ തയ്യാറെടുക്കുകയാണ്, സ്വാഗതം അരുളാൻ തയ്യാറെടുക്കുകയാണ് ഇരിങ്ങാലക്കുടയിലെ ഡോക് വോട്ടർമാർ, ഇരിങ്ങാലക്കുടയിലെ പ്രബുദ്ധരായ വോട്ടർമാർ.